നമസ്കാരം. സ്ത്രീധനം ചോദിച്ച് ഭാര്യയെ ക്രൂരമായി പീഡിപ്പിക്കുക, ആ ഭാര്യ ആത്മഹത്യ ചെയ്യുക, വലിയ കോളിളക്കങ്ങൾ ഉണ്ടാവുക, സമൂഹത്തിൽ തന്നെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുക. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്തു കൂട്ടിയ കുറെ ചെയ്തികൾ കൊണ്ട് ഒരു കുടുംബമാണ് തകർന്നത്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ഇല്ലാതായത്, ഒരു മകളാണ് ഇല്ലാതായത്. ഇത് മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയായിട്ടൊക്കെ തന്നെ നൽകി, വലിയ ചർച്ചകൾ നടത്തി, സമൂഹത്തിന്റെ വിവിധ വശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അന്നൊക്കെ ചർച്ച തൊഴിലാളികൾ നിരവധി പേർ ഈ ഒരു പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുത്തു. ഈ ഒരു വിഷയത്തിൽ ഈ കേസ് ഇപ്പോൾ കേസിൽ കുറ്റാരോപിതനായ കിരൺകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ വെറുതെ വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയിരിക്കുന്നു, അയാളുടെ ശിക്ഷാവിധി റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കേട്ടത്. ഇത് സമൂഹത്തിൽ എന്ത് ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരക്കാർ വിവാഹം കഴിച്ച് സ്ത്രീധനം വാങ്ങി വിവാഹം കഴിച്ചിട്ട് കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭാര്യയെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും അല്ലെങ്കിൽ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഒരു പ്രചോദനമാകുമോ എന്നുള്ള സ്വാഭാവികമായ അപകടകരമായ ഒരു സംശയമാണ് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നത്. ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയെ, നീതിപീഠത്തെയൊക്കെ തന്നെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. വക്കീൽ നിരത്തുന്ന വാദങ്ങൾ ഒരു വേള തെളിവുകൾ സഹിതം അംഗീകരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അത് തെളിവുകളായി കരുതിയത് കൊണ്ടോ ആകാം ഇത്തരത്തിൽ സംഭവിച്ചത്. ഈ വിഷയത്തിൽ ഒരു സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു ചെറുപ്പക്കാരിയായ യുവതിയാണ്, അവർ ഒരു എഴുത്തുകാരി കൂടിയാണ്. വിസ്മയ കേസ് പ്രതി കിരൺകുമാറിന്റെ ശിക്ഷാവിധി മരവിപ്പിച്ചു, ജാമ്യം കിട്ടിയ വാർത്ത കാണുകയായിരുന്നു ടെലിവിഷനിൽ. ഒട്ടും അത്ഭുതം തോന്നിയില്ല. ഈയിടെ ആ കുട്ടിയുടെ മരണത്തിന്റെ 4ാം വാർഷികം ആഘോഷിക്കുന്ന, ബ്രാക്കറ്റിൽ അങ്ങനെ തന്നെ പറയണം, ആഘോഷം എന്ന് തന്നെ പറയണം, വീട്ടുകാരെ കണ്ടു. മകൾ അനുഭവിച്ച വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞിട്ടും ഫാമിലി സ്റ്റാറ്റസ് നോക്കി അവളെ മരണത്തിന് വിട്ടുകൊടുത്ത അച്ഛനും അമ്മയും, ഭർത്താവിന്റെ തല്ലുകൊണ്ട് പെങ്ങൾ സുഖമായി കഴിയുകയാണെന്ന് തീരുമാനിച്ച ആങ്ങളെ, എന്നിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ ചാനലിൽ വന്നിരുന്ന് ഡോഗ് ഷോ. അന്ന് അവനിട്ട് രണ്ട് കൊടുത്തിട്ട് ആ പെണ്ണിനെ സംരക്ഷിച്ചിരുന്നു എങ്കിൽ അവൾ ഇന്നും ജീവനോടെ ഇരുന്നേനെ എന്ന് ഈ പോസ്റ്റ്, ഒരു സ്ത്രീയുടെ പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നു. ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത എന്ത് നീതിയാണ് അവൾക്കിനി കിട്ടാനുള്ളത്? വിസ്മയം മാത്രമല്ല, മരിക്കാൻ ധൈര്യമില്ലാത്ത ഒരുപാട് പെൺപിള്ളേരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. സർക്കാർ ജോലി ഉള്ളതുകൊണ്ട് പ്രേമിച്ച പെണ്ണിന്റെ വീട്ടിൽ കണക്ക് പറഞ്ഞ് സ്ത്രീധനം വാങ്ങിയിട്ട് വിസ്മയുടെ മരണത്തിൽ അനുശോചിച്ച് പോസ്റ്റിട്ട ഒരു വാഴയെ എനിക്ക് നേരിട്ട് അറിയാം. സ്ത്രീധനം ചോദിച്ചിട്ടും ആ കിഴങ്ങനെ മതിയെന്ന് പറഞ്ഞ് നിന്നവളും ഉള്ള നാടാണ് ഇത്. ആ സ്ത്രീധനം കൊടുക്കാൻ ഒരു പങ്ക് കൊടുത്ത് സഹായിച്ച എന്നെ പോലുള്ള മൂരാച്ചികളും ഈ നാട്ടിൽ ഉണ്ട്. ദൈവത്തിന്റെ ഇഷ്ടം കൊണ്ട് തിരിച്ചു കിട്ടിയിട്ടില്ല ഇതുവരെ. സ്വന്തം നഷ്ടം ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത് മറന്നു കളയാൻ ഉപദേശിച്ച ആൾക്കാരുമുണ്ട്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മുടെ കടമ കഴിയും. പക്ഷേ നഷ്ടപ്പെട്ടത് അവൾക്ക് മാത്രമാണ്, അവളുടെ ജീവൻ, ജീവിതം. അവനെ ന്യായീകരിക്കാൻ ഒരുപാട് ആളുണ്ടാകും, അവന്റെ പ്രിയപ്പെട്ടവർ. എനിക്കും നിങ്ങൾക്കും ചിലപ്പോൾ നാളെ ഇതേ അവസ്ഥ ഉണ്ടായേക്കാം. നമ്മൾ വളർത്തുന്ന പെൺമക്കൾക്കും ഉണ്ടാകാം. ചേർത്ത് പിടിക്കാൻ ആരുമില്ലെങ്കിൽ ആത്മഹത്യ അല്ലാതെ മറ്റു മാർഗങ്ങൾ ചിന്തയിൽ വരില്ല. ഓരോ ആത്മഹത്യയും ഓരോ കൊലപാതകങ്ങൾ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ എന്നെയും നിങ്ങളെയും നാളെ ആരെങ്കിലും കൊന്നേക്കാം. കാരണം നമ്മളെ കൊന്നവരെയും ന്യായീകരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് വിസ്മയ കേസിൽ പ്രതി കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി ശിക്ഷാവിധി മരവിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത, അതിന്റെ ക്ലിപ്പിംഗ് കൂടി, മാതൃഭൂമി ന്യൂസിന്റെ ക്ലിപ്പിംഗ് കൂടി ഈ പെൺകുട്ടി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ആ കുഞ്ഞിനെ, മരണപ്പെട്ട ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലായിരുന്നു. സ്റ്റാറ്റസിന്റെ പേരിൽ അവളെ ഭർത്തൃ വീട്ടിൽ നിർത്തി മാക്സിമം പരമാവധി പീഡിപ്പിച്ചു. അവന്റെ തല്ലുകൊണ്ട് അവൾ വശം കെട്ടു. അവൻ തല്ലിയ പാടുകൾ കാണിച്ചുകൊണ്ട് അവളുടെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇന്നും ഓർക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു സാമൂഹ്യ വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യമായ ഒരു അപകടം തന്നെയാണ്. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ കാണുമ്പോൾ, ഇത്തരക്കാർ രക്ഷപ്പെട്ട് നമ്മുടെ മുന്നിലൂടെ ചിരിച്ചുകൊണ്ട് നടക്കുമ്പോൾ, അവർ വേറെ പെണ്ണും കെട്ടി സ്ത്രീധനവും വാങ്ങി സുഖമായി ജീവിക്കുന്നത് കാണുമ്പോൾ, തിരിച്ച് സർവീസിൽ കയറുന്നത് കാണുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ആരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്, അല്ലെങ്കിൽ ആരുടെ പ്രവൃത്തിയാണ് ഇവിടെ വിമർശിക്കപ്പെടേണ്ടത്? ആരുടെ പ്രവൃത്തിയാണ് ഇവിടെ ന്യായീകരിക്കപ്പെടേണ്ടത്? ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിന് മാത്രമാണ്. അതിന്റെ ജീവൻ പോയി, ജീവിതം പോയി, അതിന്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു, അതിന്റെ പ്രതീക്ഷകളില്ലാതായി. ആ കുട്ടി വിസ്മയ വിട പറഞ്ഞു. അങ്ങനെ എത്ര വിസ്മയമാണ്, എത്ര വിസ്മയമാരെ നമ്മുടെ കേരളം കണ്ടു. എന്നിട്ടും ഇതിപ്പോൾ 2 ദിവസം ചർച്ചയാകും. അത് കഴിഞ്ഞാൽ നമ്മൾ വിസ്മയെ വിസ്മരിക്കും. കിരൺകുമാർ കൂളായി ഇറങ്ങി നടക്കും. ഇതൊക്കെ ആരുടെ കുറ്റമാണ്? അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ആരെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.